സ്റ്റാർ മാജിക്കിലും നിരവധി പരമ്പരകളിലുമെല്ലാം അഭിനയിച്ചെങ്കിലും അനുമോളെ കൂടുതലായും മലയാളികൾ അടുത്തറിയുന്നത് ബിഗ് ബോസ് സീസൺ സെവനിലൂടെയാണ്. സ്റ്റാർ മാജിക് ഷോയിലൂടെ നിരവധി ആരാധകരെ സ്വന്തമാക്കിയ അനുമോളെ മലയാളികൾ കൂടുതൽ അടുത്തറിയാൻ ബിഗ് ബോസ് കാരണമായി. ആ സീസണിലെ തന്നെ ടൈറ്റിൽ വിന്നർ ആവാനും അനുമോൾക്ക് സാധിച്ചു. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ താരത്തിന് ഇപ്പോൾ നിരവധി ഉദ്ഘാടനങ്ങളുടെ ഭാഗമാകാനും സാധിച്ചു. ഇപ്പോഴിതാ തന്റെ വിവാഹത്തെക്കുറിച്ചും പ്രണയത്തെക്കുറിച്ചുമെല്ലാം anumol പറഞ്ഞ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. തന്റെ വിവാഹം എന്തായാലും പെട്ടെന്നുണ്ടാകില്ലെന്നും രണ്ടു വർഷം തനിക്ക് ഗ്യാപ്പ് വേണമെന്നും തനിക്ക് ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുമുണ്ടെന്നുമാണ് താരം പറയുന്നത്. കൂടാതെ തനിക്കൊരു ബ്രേക്കപ്പ് സംഭവിച്ചെന്നും ഇനി വീട്ടുകാർ കണ്ടുപിടിച്ചു തരുന്ന വ്യക്തിയെ മാത്രമേ താൻ വിവാഹത്തിനായി സ്വീകരിക്കുള്ളൂവെന്നും താരം വെളിപ്പെടുത്തി. അനുമോളുടെ വിവാഹ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടതോടെ ആരാധകരും വളരെയധികം ആശങ്കയിലായിരുന്നു. അനുമോളുടെ വിവാഹം കഴിഞ്ഞോ എന്ന് ചോദിച്ചുകൊണ്ട് നിരവധി ആരാധകരും എത്തിയിരുന്നു. എന്നാൽ അതൊരു വെഡ്ഡിംഗ് ഫോട്ടോഷൂട്ടാണെന്നും ഒറിജിനൽ വിവാഹമല്ലെന്നുമാണ് ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്.